പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു പതിനേഴ് വയസ്സുള്ള വിദ്യാർത്ഥി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പതിനേഴ് വയസ്സുള്ള മകൻ മരണപ്പെടുക എന്ന് പറയുമ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന മനോവിഷമം അതൊന്ന് വേറെ തന്നെയാണ്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാകുമ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഒരു പിതാവാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിഷമങ്ങൾ നമുക്കുമുണ്ടാകും. നമ്മൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും, സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് ആലിമ്യങ്ങളും പണ്ഡിതന്മാരുമാണ്. അതുകൊണ്ട് തന്നെ മരണപ്പെട്ടവർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും തീർച്ചയായും പ്രാർത്ഥന ലഭിക്കുക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. ഈ മകന് വേണ്ടിയും ആ കുടുംബത്തിന് വേണ്ടിയും നമുക്കൊന്നിച്ച് ദുആ ചെയ്യണം. ആ കുടുംബത്തിനെങ്കിലും സമാധാനം ലഭിക്കട്ടെ. ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയായിരുന്നു മരണപ്പെട്ടത്. ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയ കുട്ടി മുങ്ങി മരണപ്പെടുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ദേശമംഗലം ഓങ്ങല്ലൂർ പാറപ്പുറം വരമംഗലത്ത് വീട്ടിൽ മുഹമ്മദ് ഫർഹാനാണ് മരണപ്പെട്ടിരിക്കുന്നത്. വെറും പതിനേഴ് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. സുഹൃത്തുക്കളോടൊപ്പം ഭാരതപ്പുഴയിൽ കുളിക്കാനിറങ്ങിയതായിരുന്നു. അതിനിടെയായിരുന്നു ഫർഹാനെ കാണാതായത്. അഗ്നിരക്ഷാസേനാ അംഗങ്ങളും നാട്ടുകാരും തിരച്ചിൽ നടത്തിയെങ്കിലും രക്ഷപ്പെടുത്താനായില്ല. പിന്നീട് ഷൊർണൂരിൽ നിന്നും പട്ടാമ്പിയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേനാ അംഗങ്ങൾ നടത്തിയ തിരച്ചിലിലാണ് ഫർഹാനെ കണ്ടെത്തിയത്. തുടർന്ന് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും പടച്ച റബ്ബ് കൊടുക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി പടച്ചവൻ പ്രദാനം ചെയ്യട്ടെ, ആമീൻ. നമ്മളെന്നും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യണം പ്രിയപ്പെട്ടവരെ. നല്ലൊരു മോനായിരുന്നു, പതിനേഴ് വയസ്സ് പ്രായമുള്ള മകനാണ് നഷ്ടപ്പെട്ടത്. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് ആ മകന് വേണ്ടിയും ആ കുടുംബത്തിന് വേണ്ടിയും ദുആ ചെയ്യണം. ആ കുടുംബത്തിനെങ്കിലും സമാധാനം ലഭിക്കട്ടെ ആ മാതാപിതാക്കൾക്ക്. ഇന്ന് അധിക മാതാപിതാക്കളും ഖബറിൻ്റെ കരയിലാണ് കണ്ണുനീരൊലിപ്പിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പഠിച്ച റബ്ബേ, ആർക്കും ഇതുപോലൊരവസ്ഥ കൊടുക്കല്ലേ റബ്ബേ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളുടെ മരണം ഒരിക്കലും സഹിക്കാൻ പറ്റാത്തതാണ് റബ്ബേ. അവരുടെ ആ മരണം വരെ അവർക്ക് സഹിക്കാൻ പറ്റില്ല. ആ കണ്ണുനീര് മായില്ല റബ്ബേ. അവർക്ക് ക്ഷമയും സമാധാനവും നീ കൊടുക്കണേ റബ്ബേ.
അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. പടച്ച റബ്ബേ, വെറും പതിനേഴ് വയസ്സുള്ള മോനാണ് റബ്ബേ. ആ പൊന്നുമോൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. ആ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആരോഗ്യം കൊടുക്കണ റബ്ബേ. ആഫിയത്ത് കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം കിട്ടിയവരിൽ ഉൾപ്പെടുത്തണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളായി വളർത്താൻ നമുക്ക് തൗഫീക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. ഒരുപാട് മക്കൾ ഇതുപോലെ അബദ്ധത്തിലും അപകടത്തിലും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. ആ മക്കളുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണ റബ്ബേ. ഇതുപോലുള്ള അപകട മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, സഹിക്കാൻ പറ്റാത്ത മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കല്ല റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫയും ആരോഗ്യവും നീ നൽകണേ റബ്ബേ. ഒരുപാട് പാവപ്പെട്ടവർ പണമില്ലാതെ കാരണം രോഗത്തെ ചികിത്സിക്കാൻ പറ്റാതെ മരണപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. അവർക്ക് നീ തന്നെ തുണയാകണ റബ്ബേ. അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, വീടില്ലാത്തവർക്ക് വീടും ജോലിയില്ലാത്തവർക്ക് ജോലിയും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. ഒരുപാട് പാവപ്പെട്ടവരിന്ന് വീടില്ലാതെ അലയുകയാണ് റബ്ബേ. അവരുടെയൊക്കെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. പണമുള്ളവന് പണമില്ലാത്തവനെ സഹായിക്കാനുള്ള മനസ്സ് നീ കൊടുക്കണ റബ്ബേ. ഒരുപാട് പാവപ്പെട്ടവർ നമ്മുടെ മുന്നിൽ തന്നെ ഉണ്ട് റബ്ബേ. ഈ പാപിയായ ഞാനും വീടില്ലാത്തവനാണ് റബ്ബേ. ഒരു വീട് തന്ന് നീ അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ റബ്ബേ. നമ്മളിൽ നിന്നും ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരു മക്കളെയും നീ യത്തീമാക്കല്ല റബ്ബേ. ഒരുപാട് മക്കൾ യത്തീമായിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ പൂർണ്ണ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെയൊക്കെ കുടുംബത്തിൽ ബർക്കത്ത് നീ ചൊരിയണ റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും കുടുംബത്തിൽ നീ ബർക്കത്ത് ചൊരിയണ റബ്ബേ. പടച്ച റബ്ബേ, നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും ഒന്നിച്ച് കൂട്ടണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ ബർക്കത്ത് കിട്ടി മരണപ്പെട്ടവരിൽ അവരെ ഉൾപ്പെടുത്തണ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ.
ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ, സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പ്രവാസികൾ അറ്റാക്ക് മൂലം മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ കബറിടം നീ വിശാലമാക്കി കൊടുത്ത് അവരുടെ കുടുംബത്തിൽ നീ ബർക്കത്തേകണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ പ്രവാസികൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം റബ്ബേ. നീ അവർക്ക് ഇസ്സത്ത് കൊടുക്കണ റബ്ബേ, റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ചെറിയ മകനാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.